ഇന്ന് കഴിക്കാനായിട്ട് പഴം അടയാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പഴം വേവിക്കാനായിട്ട് വെച്ചു. വെന്ത് വരുന്ന സമയം കൊണ്ട് വാഴയില പോയി എടുത്തിട്ട് വന്നു കേട്ടോ. വെന്ത പഴം എടുത്ത് തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഉടച്ചെടുക്കുവാണ്. നമ്മുടെ ഇവിടെ വാഴക്കൃഷി ആയതുകൊണ്ട് മിക്കവാറും പഴം ഉണ്ടാവും വീട്ടിൽ. കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കും, ബാക്കിയുള്ള പഴം വെറുതെ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് അടയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പഴം തീരുവേ. കുറച്ച് അരിപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഷേപ്പിലാണ് ഇന്ന് അട ഉണ്ടാക്കിയെടുക്കുന്നത്. നീളത്തിൽ മടക്കി ആവിക്ക് വെച്ചു. ഋഷിക്കുഞ്ഞിന് ഇത് തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. ആൾക്ക് കുറുക്കൊന്നും വലിയ താല്പര്യമില്ല. കുറുക്ക് കൊടുത്താൽ കഴിക്കാൻ മടിയാണ്. വല്ലപ്പോഴും ഉള്ളൂ കേട്ടോ കൊടുക്കുന്ന കുറുക്കൊക്കെ. അപ്പോൾ രാവിലെ നമ്മൾ എന്താണോ കഴിക്കാനുണ്ടാക്കുന്നത് അതൊക്കെ തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ കുഞ്ഞിന് കുറച്ച് മധുരം ഇല്ലാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും മധുരം ഇല്ലാണ്ട് തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പം ചായയിലൊന്നും മധുരമായിട്ട് അങ്ങനെ കുടിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം വേവിക്കാനായിട്ട് വെച്ചു. വെന്ത് വന്ന സമയമായപ്പോൾ ഋഷി കുഞ്ഞിനും കഴിക്കാൻ കൊടുത്തു, തനി കുഞ്ഞിനും മുറിച്ച് കഷ്ണങ്ങളാക്കി അതും കഴിക്കാൻ കൊടുത്തു കേട്ടോ. കുഞ്ഞിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ പഴം വെച്ചൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് മധുരം വെച്ചതൊക്കെയാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. മടിയൊന്നുമില്ല ഭക്ഷണം കഴിക്കാനൊന്നുമായിട്ട്. ഞങ്ങൾ ചായയൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മുടെ വീട്ടിലോട്ട് മല്ലി മുളകൊക്കെ പൊടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് അമ്മ തോട്ടിലോട്ട് കൊണ്ടുപോയി കേട്ടോ. ഈ ഒഴുക്ക് വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ മല്ലിയിലെയും മുളകിലെയും അഴുക്കൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ കൂടെ തന്നെ അങ്ങനെ ഒഴുകി പൊക്കോളൂ കേട്ടോ. പെട്ടെന്ന് വൃത്തിയായി കിട്ടും. നമ്മൾ കഴുകിയെടുത്താലും നമ്മൾ പിന്നെ ഇതൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ പാറ്റിയും കൂടെ എടുക്കണം. ഒരുപാട് അഴുക്കുണ്ടാവാറുണ്ട് കേട്ടോ ഇതിൽ. ഇത് മാത്രമല്ല, മട്ടപ്പച്ചരി, സാദാ പച്ചരി, ഗോതമ്പ് ഇതൊക്കെ പൊടിക്കാനായിട്ടുണ്ട്. മുളകൊക്കെ ഉണങ്ങി കിട്ടാൻ കുറച്ചധികം സമയം എടുക്കുന്നതുകൊണ്ട് ആദ്യമേ ഇതൊന്ന് കഴുകി വെയിലത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ കുഞ്ഞിന് ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഒന്ന് വേവിക്കാൻ വെക്കണേ. കുറച്ച് ചെറുപയറും കുറച്ച് കടലയും പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ചോറൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുക. എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ മുളപ്പിക്കാൻ വെക്കാറുണ്ട് കേട്ടോ. കുതിർത്തിയിട്ട് പാത്രത്തിൽ വാരി വെച്ചാൽ മതി, നന്നായിട്ട് മുളച്ച് വരുവേ. പാത്രത്തിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറുപയറും കടലയും എടുത്ത് ചോറും ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടൊന്ന് വേവിച്ച് കഞ്ഞി പോലെ ആക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പാലാവാനൊക്കെ ചെറുപയർ ഇങ്ങനെ മുളപ്പിച്ച് കഴിച്ചാൽ നല്ല കേട്ടോ, നല്ല മാറ്റം ഉണ്ടാകും പാലിൽ ഉണ്ടാവുന്നതിൽ. ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട് പാലാവാനായിട്ട് എന്തൊക്കെയാണ് കഴിക്കാമെന്ന്. ഇതൊക്കെ കഴിച്ചാൽ നല്ലതാണ്. കുഞ്ഞിന് എന്നിട്ട് വേവിച്ചിട്ട് കഴിക്കാനും കൊടുത്തു.